യു.എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കട്ടക്കലിപ്പിലാണ്. ഒരു ഭാഗത്ത് ഇലോൺ മസ്ക്, മറുഭാഗത്ത് ന്യൂയോർക്ക് മേയറാകുന്ന zohranmamdani. നിലവിട്ട ട്രംപ് ഇരുവരെയും നാട് കടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞു. നാളിതുവരെ ലോകം കാണാത്ത വേറിട്ട ഭരണാധികാരിയാണ് താനെന്ന് ട്രംപ് നാൾക്ക് നാൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇലോൺ മസ്കിനെ നാട് കടത്തുമോ എന്ന ചോദ്യങ്ങളെ തള്ളിക്കളയാതെ യു.എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇതിനെക്കുറിച്ച് ഒരു പരിശോധന നടത്തേണ്ടി വരുമെന്ന് പറഞ്ഞ ട്രംപ് അമേരിക്കൻ പൗരനാണെങ്കിലും മസ്ക് ദക്ഷിണാഫ്രിക്കയിലാണ് ജനിച്ചതെന്നും പറയുകയാണ്. മസ്കിനെ നാട് കടത്താൻ കഴിയുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ട്രംപിന്റെ പ്രതികരണം ഇങ്ങനെ: എനിക്കറിയില്ല, നമുക്കൊന്ന് നോക്കേണ്ടി വരും. ഇലോണിനെ ഡോജിന് നൽകേണ്ടി വന്നേക്കാം. ഡോജ് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതിന്റെ തലപ്പത്തിരുന്ന ആളിനെ തന്നെ തിന്നുന്നൊരു ഭീകര ജീവിയാണ് ഡോജ്. EV mandate ബില്ലിൽ നിന്ന് ഒഴിവാക്കുമെന്നാണ് ഇലോൺ കരുതിയിരുന്നത്. ആർക്ക് വേണം ഇലക്ട്രിക് കാറുകൾ? എനിക്ക് ഇലക്ട്രിക് കാർ ആവശ്യമില്ല. എനിക്ക് ഗാസോലിൻ കാറുകളാണ് ഇഷ്ടം. ചിലപ്പോൾ ഹൈബ്രിഡ് കാറുകൾ ഉപയോഗിച്ചേക്കാം, അല്ലെങ്കിൽ ഹൈഡ്രജൻ കാറുകളായിരിക്കാമെന്നും ട്രംപ്.
Elon can lose a lot more than that.
ട്രംപിന്റെ ബില്ല് തീർത്തും ഭ്രാന്താണെന്നും രാഷ്ട്രീയ ആത്മഹത്യയാണെന്നും ഇലോൺ മസ്കിന്റെ വിശേഷണം. ഇടവേളയ്ക്ക് ശേഷം ഡൊണാൾഡ് ട്രംപും ടെസ്ല മേധാവി ഇലോൺ മസ്കും തമ്മിലുള്ള പോർവിളി മുറുകുകയാണ്. വൻ മാറ്റങ്ങളുമായി ട്രംപ് അവതരിപ്പിച്ച നികുതി ബില്ലാണ് കൊമ്പ് കോർക്കലിന് വഴിതെളിച്ചത്. നികുതി ബിൽ സെനറ്റിന്റെ പരിഗണനയ്ക്ക് വന്നതോടെയാണ് മസ്ക് വീണ്ടും വിമർശനം ഉന്നയിച്ചത്. പുതിയ നികുതി ബിൽ രാജ്യത്തിന്റെ കമ്മി $3.3 ട്രില്യൺ വർദ്ധിപ്പിക്കുമെന്നാണ് മസ്കിന്റെ ആരോപണം. നികുതി ബിൽ US Congress പാസാക്കിയാൽ അമേരിക്ക പാർട്ടി എന്ന പേരിൽ പുതിയ പാർട്ടി രൂപവത്കരിക്കുമെന്നും മസ്ക്. ബില്ലിനെ പിന്തുണച്ചവരെ പരാജയപ്പെടുത്തുമെന്നാണ് മസ്കിന്റെ ഭീഷണി. ടെസ്ലക്കുള്ള സബ്സിഡികൾ നിർത്തലാക്കുമെന്ന ഭീഷണിയോടെയാണ് ട്രംപ് ഇതിനെ നേരിട്ടത്. ടെസ്ല സിഇഒയുടെ കമ്പനികൾക്ക് നൽകി വരുന്ന സബ്സിഡികൾ സർക്കാർ കാര്യക്ഷമതാ വകുപ്പ് പുനഃപരിശോധിക്കുകയാണെന്ന് ട്രംപ്. ഇതിന് മറുപടിയായി മസ്ക് രംഗത്തെത്തി. എന്നാൽ എല്ലാം റദ്ദാക്കൂ എന്ന് മസ്കിന്റെ വെല്ലുവിളി. അങ്ങനെ ആ ചങ്ങാതിമാർ അടിച്ചു പിരിയുകയാണ്. എന്ത് ചെയ്യുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത ട്രംപാണ് ഒരു ഭാഗത്ത്. പോരിന് വാടാ എന്ന് വെല്ലുവിളിക്കുകയാണ് മസ്ക്. മസ്കിന്റെ അമേരിക്ക പാർട്ടി പിറവിയെടുക്കുമോ, ചാപിള്ളയാകുമോ? കാത്തിരുന്ന് കാണാം.
Well, then we'll have to arrest him. Look, we don't need a communist in this country.
പൗരത്വം റദ്ദാക്കുമെന്ന വാർത്തകളോട് മംദാനി പ്രതികരിച്ചു കഴിഞ്ഞു. യു.എസ് പ്രസിഡന്റ് തന്നെ അറസ്റ്റ് ചെയ്യുമെന്നും പൗരത്വം റദ്ദാക്കി തടങ്കൽ പാളയത്തിലാക്കി നാടുകടത്തുമെന്നും പറയുന്നു. താൻ ഒരു നിയമവും ലംഘിച്ചിട്ടില്ല. നമ്മുടെ നഗരത്തെ ഭീതിയിലാഴ്ത്താനുള്ള നീക്കങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും മംദാനി. ട്രംപ് സ്വപ്നം കാണുന്നത് പ്രതിയോഗികളില്ലാത്ത തന്റെ ഭ്രാന്തൻ നയങ്ങൾ കണ്ണടച്ച് പിന്തുടരുന്ന ഒരു കിണാശ്ശേരിയാണ്. അപ്പോൾ കളി ഗാലറിയിൽ നിന്ന് കാണുകയേ നിവൃത്തിയുള്ളൂ.